പ്രേക്ഷകരുടെ വലിയ ഉത്കണ്ഠയായി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആയുധങ്ങളും വെടിക്കോപ്പുകളും നഷ്ടപ്പെട്ട സംഭവം, അതിൽ ഗൂഢാലോചനയുണ്ട്, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതെല്ലാം ഉണ്ടായിരിക്കുന്നത് സാക്ഷാൽ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ്.
ഓഹോ.
ഇരുപത്തിയഞ്ച് ഇൻസാസ് റൈഫിളുകളും പന്ത്രണ്ടായിരത്തി അറുപത്തി ഒന്ന് വെടിയുണ്ടകളും നഷ്ടപ്പെട്ടതിനെ കുറിച്ചാണ് സി എ ജി റിപ്പോർട്ടിൽ ഏറ്റവും ഗുരുതരമായ പരാമർശം എന്ന് ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്.
സംരക്ഷിച്ചിരുന്നു. അതാണ് അദ്ദേഹം വീണ്ടും ഇപ്പോൾ ആവർത്തിക്കുന്നത്. എന്തോ
അത് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ് എന്ന് താങ്കൾ പറയുന്നത് ഏത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
എസ് എ പിയിലും അതോടൊപ്പം തന്നെ ഈ തൃശ്ശൂരും വെച്ചാണ് ഈ വെടിയുണ്ടകൾ പോയിരിക്കുന്നതെന്ന് പറയുന്നത്. റൈഫിൾസ് തോക്കുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നീട് ഇപ്പോൾ വ്യക്തമായി അതിൻ്റെ ഇത് വന്നിട്ടുണ്ട്. വെടിയുണ്ടകളാണ് വെടിയുണ്ടകളുടെ എണ്ണത്തിൽ കുറവുള്ളത്.
തോക്കുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് സി ആൻഡ് എ ജി ഇന്ന് വാർത്താ സമ്മേളനത്തിലും പറയുന്നത്.
ഈ വെടിയുണ്ടകളുടെ എണ്ണത്തിന്റെ കുറവ് കണ്ടെത്തുന്നത് രണ്ടായിരത്തി റൈഫിൾസുമായി ബന്ധപ്പെട്ടുള്ള ആരോപണത്തിൽ റൈഫിൾസ് നഷ്ടപ്പെട്ടിട്ടില്ല.
റഹീം,
അത് എസ് എ പിയിൽ നിന്ന് എ ആറിലേക്ക് കൊണ്ടുപോയതാണ്. പക്ഷേ അത് ചോദിച്ച സമയത്ത് സി ആൻഡ് ജി പറയുന്നത് അവർ ചോദിച്ച അവർ സമയത്ത് അത് സംബന്ധിച്ച രേഖകൾ കാണിച്ചിരുന്നില്ല എന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. എന്തായാലും
ഓഹോ, very good.
S A P ക്യാമ്പിൽ ഇല്ല എന്ന് കണ്ടെത്തി എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എ ആർ ക്യാമ്പിൽ അന്വേഷിച്ചു, എ ആർ ക്യാമ്പിൽ എത്തിയതായോ അവിടെ ഇങ്ങനെ സ്വീകരിച്ചതായി ഇരുപത്തിയഞ്ച് ഇൻസാസ് റൈഫിളുകളാണ് ഇത് എത്തിയതായി അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് കണ്ടെത്തി
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
ഇവിടെ നിന്നും തൃപ്തികരമായ ഒരു മറുപടി കിട്ടാത്തതിനെ തുടർന്നാണ് ഈ ഇരുപത്തിയഞ്ച് ഇൻസാസ് റൈഫിളുകൾ കാണാനില്ല എന്നാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞത്. ശ്രീ റഹീം, അതിന് വിഭിന്നമായ ഒരു മറുപടി എവിടെയും ഔദ്യോഗികമായി വന്നിട്ടില്ല. താങ്കൾ പറയുന്നത് എവിടെ നിന്നാണ് ഈ കാണാതായിട്ടില്ല എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
സി ആൻഡ് എ ജി അവരുടെ മുമ്പിൽ വരുന്ന ഡോക്യുമെന്റിന്റെയും എവിഡൻസിന്റെയും അടിസ്ഥാനത്തിലാണ് അവർ തീരുമാനിക്കുന്നത്. ഇനി ഞാൻ അത് തന്നെയാണല്ലോ പറഞ്ഞത്. ഇനി അഥവാ ഈ പറയുന്ന സി എന്തെങ്കിലും വ്യക്തത വരുത്താനുണ്ടെങ്കിൽ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടതാണല്ലോ, സ്വാഭാവികമായും വ്യക്തത വരുത്തേണ്ടതാണ്. കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് സർക്കാർ എതിരുമല്ല.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
സി ആൻഡ് എ ജി report മേശപ്പുറത്ത് വെക്കുന്നതിന് മുൻപേ തന്നെ ഇതിനകത്ത് രാഷ്ട്രീയം പ്രേരിതമായ ആരോപണം ഉന്നയിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടവർ അറിഞ്ഞില്ല, ഓർത്തില്ല, അവരുടെ കാലത്തെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചാണ് ഈ വാർത്താ സമ്മേളനം നടത്തി പറയാൻ പോകുന്നത്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
മുഴുവൻ ആശങ്കപ്പെടുത്തുന്ന കാര്യം ഈ വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടത്, ഇത്തരം കാര്യങ്ങളാണ്. അതിലാണ് ശ്രീ രമേശ് ചെന്നിത്തല വളരെ ഗൗരവമുള്ള ആരോപണമായി ഉന്നയിച്ചത്, എൻ ഐ എ തന്നെ അന്വേഷിക്കണം. രമേശ് ചെന്നിത്തലയുടെ കാലഘട്ടത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം ഇന്ന് എൻ ഐ എ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടത്.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
C and G report വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളാരും ഇതിനെ ഏതെങ്കിലും തരത്തിൽ ഒരു ഏതെങ്കിലും അഴിമതി നടത്താൻ കൂട്ടു നിൽക്കുന്നവരോ
അതിൽ ഒരു വിശദീകരണം താങ്കൾ നൽകേണ്ടതുണ്ട്. അതായത് യു ഡി എഫിന്റെ കാലത്ത് നടന്ന കുറ്റകൃത്യങ്ങളാണ് എന്ന് നിങ്ങൾ പറയുന്നു. സി ആൻഡ് എ ജി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ മുഴുവൻ ഇന്ന് പുറത്തുണ്ടല്ലോ, രേഖ വസ്തുതാപരമായി തന്നെ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. അതിൽ ഏത് ഭാഗത്താണ് യു ഡി എഫിന്റെ കാലത്ത് നടന്ന കുറ്റകൃത്യങ്ങളെ കുറിച്ച് പറയുന്നത്?
അല്ല
അല്ല, അത് പിന്നെ എന്ത്?
അല്ല അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് തന്നെയാണ്. ഈ രണ്ട് ഒരു ഒരു കാര്യം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാര്യങ്ങളാണ് ഈ കാര്യത്തിൽ പരാമർശിച്ചിട്ടുള്ളത്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
പറഞ്ഞ ഈ വെടിക്കോപ്പുകൾ നഷ്ടപ്പെട്ടത്, വെടിക്കോപ്പുകൾ മീൻസ് വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നം തന്നെയാണ് ഞാൻ അവരുടെ കാലത്ത് നടന്നു എന്ന് വളരെ കൃത്യമായി പറയുന്നത്.
അതിന് എവിടെയാണ് അടിസ്ഥാനം?
അത് രണ്ടായിരത്തി പതിനാറിൽ നേരത്തെ തന്നെ പുറത്തു വന്ന കാര്യമാണത്.
ഞങ്ങൾ ആരും സി എ ജി റിപ്പോർട്ടിൽ അങ്ങനെ ഒരു ഭാഗമില്ല ശ്രീ റഹീം.
അതിപ്പോൾ സി ആൻഡ് ജി
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ അന്വേഷിക്കുകയും ശ്രദ്ധയിൽ വന്നപ്പോൾ തന്നെ സർക്കാർ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി അത് അതിപ്പോ സി ആൻഡ് എ ജിയിൽ പരാമർശത്തിൽ വന്നേ ഉള്ളൂ. അതിന്റെ വസ്തുത നേരത്തെ നടന്നു കഴിഞ്ഞ കാര്യമാണ്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. കെ ബി സന്തോഷ് അന്വേഷിക്കാൻ തുടങ്ങുന്നത് ആദ്യം കെ ബി സന്തോഷിന്റെ നേതൃത്വത്തിൽ ഒരു
എന്നിട്ട് പന്ത്രണ്ടായിരത്തി അറുപത്തിയൊന്ന് വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടതായി നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണല്ലോ പിണറായി സർക്കാർ അധികാരത്തിലേൽക്കുന്നത്. അപ്പോൾ അന്ന് അന്വേഷണം തുടങ്ങിയ ഒരു കേസ് ഇപ്പോഴും അന്വേഷണം പൂർത്തിയായിട്ടില്ല.
സംഗതി അൽക്കൊലത്താക്കരുത്.
പറയുന്നത് അന്വേഷണം പൂർത്തിയാകാത്തെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചാൽ മതി.
നാല് വർഷമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് താങ്കൾ ആവശ്യപ്പെടുന്നത്.
ആദ്യത്തെ എന്റെ എന്നോടുള്ള ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. എന്ത് അടിസ്ഥാനത്തിലാണ് കേട്ടെ
മാത്രമല്ല, പന്ത്രണ്ടായിരത്തി അറുപത്തി ഒന്ന് വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടത് യു ഡി എഫിന്റെ കാലത്താണ് എന്ന് ശ്രീ എ റഹീം പറയുന്നത് സി എ ജി റിപ്പോർട്ടിലെ ഏത് ഭാഗം ഉദ്ധരിച്ചാണ് എന്നാണ് എന്റെ ചോദ്യം.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
G report C and A G report ഇന്നാണിത് പരാമർശിക്കുന്നത് എങ്കിൽ യു ഡി എഫിന്റെ കാലത്ത് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് യു ഡി എഫിന്റെ കാലത്താണ് നടന്നതെന്നേ, അതല്ലേ അന്ന് അന്വേഷണം ആരംഭിച്ചത്. നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ. അന്വേഷണത്തിന്റെ ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അന്വേഷണം നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് വേറൊരു ഡിസ്കഷൻ മാറ്ററാണ്.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഓ, ഇല്ല സാർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
പന്ത്രണ്ടായിരത്തി അറുപത്തി ഒന്ന് വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ പലതും വ്യാജമായി തിരിച്ചു വെച്ചിട്ടുണ്ട് എന്നും ഇന്നത്തെ സി ആൻഡ് എ ജി റിപ്പോർട്ടിലാണ് ഇത്ര ഗുരുതരമായി കാണുന്നത്. ഇതിനു മുൻപ് ഇരുന്നൂറ് വെടിക്കോപ്പുകൾ കാണാതെ അതിനെക്കുറിച്ച് അന്വേഷണം നടന്നിട്ടുണ്ട്, അതിനു മുൻപ് നടന്നിട്ടുണ്ട്. എന്നിട്ട് അന്വേഷണ റിപ്പോർട്ട് എവിടെയെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സർക്കാരാണല്ലോ മറുപടി പറയേണ്ടത്. സർക്കാരിന് മറുപടിയില്ല.
സ്വാഭാവികം.
താങ്കൾ പറയുന്നത് ഇരുപത്തിയഞ്ച് ഇൻസാസ് റൈഫിളുകൾ കാണാതായിട്ടില്ല എന്നാണ്. ഈ റിപ്പോർട്ടിൽ ഏറ്റവും ഗുരുതരമായി ചൂണ്ടിക്കാണിക്കുന്ന വസ്തുത അതാണ്. ആ റൈഫിളുകൾ എവിടെയാണ് റഹീം? അത് ആരാണ് പറയുന്നത്?
എല്ലാം കൂടി പറഞ്ഞ് ആശയക്കുഴപ്പമുണ്ടാക്കരുത് പ്രേക്ഷകർക്കിടയിൽ, അത് ശരിയല്ല.
ഒന്ന് പോടോ.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലത്താണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ, ഈ ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ ആ വെടിക്കോപ്പുകൾ നഷ്ടപ്പെട്ടത്, വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നപ്പോൾ നിയമപരമായ ശക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം നടന്നു വരികയാണ്. ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കേണ്ടതില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
തോക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. തോക്കുകൾ തോക്കുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് അവിടുന്ന് പോലീസ് കമാൻഡന്റ് പറയുന്നത്. അതിന് കാര്യമായ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങളെ കേട്ടിട്ടില്ല.
ആ പറയുന്നത് ശരിയല്ല എന്നാണ് സി ആൻഡ് എ ജി പറയുന്നത് റഹീം.
നിർത്തും.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
തുടർന്നുള്ള കാര്യങ്ങൾ തുടർന്നുള്ള മണിക്കൂറുകളിലേ വരുള്ളൂ. അതിനു മുമ്പ് എന്തിനാണ് ഈ പറയുന്നത് പോലെ ഇപ്പൊ റൈഫിൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആരാണ് മറച്ചു വെക്കാൻ കഴിയുക?
അല്ല റഹീം, റഹീം റൈഫിളുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഇതുവരെ ഉറപ്പിച്ചു പറഞ്ഞ ഒരാൾ റഹീമാണ്.
റൈഫിൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാനിരിക്കുന്ന ഗവൺമെന്റുമല്ലേ ഇത്?
അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല,
സർക്കാർ പോലും പറഞ്ഞിട്ടില്ല,
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അങ്ങനെയല്ല അങ്ങനെയല്ല. നിങ്ങൾ ഷാനി അങ്ങനെ സംസാരിച്ചു പോകരുത്. ഞാൻ പറഞ്ഞത് ഷാനിക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഷാനിക്ക് ഇതുവരെ പറഞ്ഞത് മനസ്സിലായില്ല തോന്നുന്നു, വളരെ കൃത്യമായി കേട്ടോളൂ.
ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
റൈഫിളുകൾ നഷ്ടപ്പെട്ടിട്ടില്ല. വെടിക്കോപ്പ് വിട്ടല്ലോ നിങ്ങൾ, വെടിക്കോപ്പിന്റെ കേസ് വിട്ടു.
വിട്ടിട്ടില്ല.
വെടിക്കോപ്പിന്റെ കാര്യം ആദ്യം പറഞ്ഞു, രണ്ടാമത് റൈഫിളാണ്.
വെടിക്കോപ്പിന്റെ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ പറഞ്ഞു.
റൈഫിൾ എസ് എ പി ക്യാമ്പിൽ കസ്റ്റഡിയിൽ വെക്കേണ്ട റൈഫിൾ പറയട്ടെ, സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ,
ശരി, റൈഫിളിന്റെ കേസാണ് അടുത്തത്. വിട്ടു എന്ന് പറയരുത്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
സംസാരിക്കുന്നത് അല്ല അല്ലല്ല നിങ്ങൾ വിട്ടു. പിന്നെ അല്ലെങ്കിൽ അതിൽ നിൽക്ക്, അല്ലെങ്കിൽ പറ, അടുത്തും ചോദിക്കും, ഞാൻ മറുപടി പറയാം.
എങ്ങനെ വിടും? അതെങ്ങനെ? എന്താണ് നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾ പറയുമെങ്കിൽ എവിടെയാണ് പന്ത്രണ്ടായിരത്തി അറുപത്തൊന്ന് വെടിയുണ്ടകൾ?
പിന്നെ റൈഫിൾസ് റൈഫിൾസിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കരുത്.
നിങ്ങൾ എത്ര വർഷമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്?
ഞാൻ പറഞ്ഞത്
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഈ റൈഫിളുകൾ കാണാതായിട്ട് കാണാതായിരിക്കുന്നു എന്നാണ് സ്റ്റാറ്റസ് എന്നാണ് സി ആൻഡ് എ ജി പറയുന്നത്. അതിനെ ഖണ്ഡിക്കുന്ന ഒരു വാദവും സർക്കാരിന്റെ എവിടെ നിന്നും ഏത് ഭാഗത്തു നിന്നും വന്നിട്ടില്ല. ശ്രീ റഹീം, താങ്കൾ തോക്കുകൾ കാണാതായിട്ടില്ല എന്ന് പറയുന്നത് വസ്തുതാപരമായി ശരിയല്ല.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
വെടിക്കോപ്പുകൾ കാണാതായി എന്നത് മാത്രമല്ല, സംസ്ഥാന പോലീസ് മേധാവി ഫണ്ട് വക മാറ്റി അദ്ദേഹത്തിനും അദ്ദേഹത്തിന് തൊട്ടു താഴെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും വേണ്ടി വീടുകൾ, വലിയ സൗധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഫണ്ട് വകമാറ്റി എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഇന്നത്തെ സി ആൻഡ് എ ജി റിപ്പോർട്ടിലുണ്ട്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് കാലത്ത് താങ്കൾ മഹത്വവൽക്കരിച്ച് പറഞ്ഞ ഈ കാലയളവിലാണ് എന്ന് ഓർമ്മിക്കണം. അപ്പോൾ താങ്കൾ വസ്തുതകളിൽ നിന്നും വിരുദ്ധമായി ഏകപക്ഷീയമാണ് ശ്രീ എം വി ബാല ബാലകൃഷ്ണന്റെ അഭിപ്രായം.
ഏതാണെന്ന് വ്യക്തമായി പറഞ്ഞോളൂ റഹീം, ആശയക്കുഴപ്പം വേണ്ട. താങ്കൾക്ക് അത്ര വ്യക്തതയുള്ള സാഹചര്യത്തിൽ ഏതൊക്കെ കാലത്തുള്ള ക്രമക്കേടാണെന്ന് താങ്കൾ തീയതിയും ഡേറ്റും വെച്ച് പറയുന്നത് തന്നെയാണ് ഉചിതം.
ഒന്ന്. രണ്ട്, ചോദ്യത്തിലേക്ക് വരാം, പറയട്ടെ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
വെടിയുണ്ടകൾ പോയതും അതേ കാലയളവിലാണ്. തോക്കുകൾ പോകുന്നത് പോലെ തന്നെ പ്രധാനമാണ് ശ്രീ ബാലകൃഷ്ണൻ വെടിയുണ്ടകൾ പോകുന്നതും.
റഹീമ പറയുന്നത് വസ്തുതയല്ല റഹീം, റഹീമ പറയുന്നത് വസ്തുതയല്ല.
ഇനി തോക്കുകളാകട്ടെ വെടിയുണ്ടകളാകട്ടെ ഇതിൽ ഉന്നയിച്ചിരിക്കുന്ന, ഞാനൊന്ന് സംസാരിക്കട്ടെ ഞാനൊന്ന് സംസാരിക്കട്ടെ
അത് ഈ പറയുന്നത് നേരത്തെയും താങ്കൾ ആവർത്തിച്ചതാണ്. ഇല്ല റഹീം, താങ്കൾ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വെടിയുണ്ടകൾ കാണാതെ പോയത് ആ കാലത്താണ് എന്ന്. അത് വസ്തുതാപരമല്ല റഹീം.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
രണ്ടായിരത്തി പതിനേഴിൽ ഈ സർക്കാരിന്റെ കാലത്താണ് ഏഴായിരത്തി ഇരുന്നൂറ് വെടിയുണ്ടകൾ കാണാതായിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും അതിനെക്കുറിച്ച് പ്രത്യേക അന്വേഷണത്തിന് ബോർഡ് രൂപീകരിക്കുകയും ചെയ്തത് പിണറായി സർക്കാരിന്റെ കാലത്താണ്, ആഭ്യന്തരമന്ത്രി പിണറായി വിജയനായിരിക്കുന്ന കാലത്താണ്.
യെസ്, ഒരു മിനിറ്റ്.
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്.
ആ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നത് ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്താണ്. അപ്പോഴാണ് കുറെ കാലങ്ങൾ മുൻപുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നത്. ഇതിലാണ് സംസാരിക്കട്ടെ,
ആ അന്വേഷണം റിപ്പോർട്ട് ആയിട്ടില്ല, എവിടെ കണ്ടെത്തിയെന്നാണ് റഹീം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
അത് ആ ആ സമയത്താണ് ഏഴായിരത്തി ഇരുന്നൂറ് വെടിയുണ്ടകൾ കാണാ കാണാതായത് എന്ന് സ്ഥിരീകരിച്ചത് കൊണ്ട് അതൊക്കെ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും കാലത്താണ് എന്നാണ്.
ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ.
റഹീം ഏത് കണ്ടെത്തലിനെ കുറിച്ചാണ് പറയുന്നതെന്ന് പറയൂ, ഏത് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണത് പറയുന്നത്
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്ത്. അപ്പോഴെന്താ കണ്ടെത്തിയത്? മുൻപിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നങ്ങളാണ് കണ്ടെത്തിയത്. ഇത് ഞാൻ പറയാണ് കണ്ടെത്തിയത്. അങ്ങനെ കണ്ടെത്തിയപ്പോഴോ ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചു.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കൂടുതൽ വ്യക്തമാക്കേണ്ടതുണ്ട്.
എന്ന് വച്ചാൽ റഹീം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഏഴായിരത്തി ഇരുന്നൂറ് വെടിയുണ്ട കാണാതായി എന്ന് അന്ന് പോലീസിന്റെ തന്നെ ഓഡിറ്റിൽ കണ്ടെത്തി.
സർക്കാർ വ്യക്തമാക്കും, അതിനോട് പ്രതികരിക്കും. അത് വേറൊരു ഡിബേറ്റാണ്, മനസ്സിലായല്ലോ? ആണ്.
അതെവിടെ പോയി എന്ന് ഇതുവരെ കണ്ടെത്തിയില്ല. ഇത്രയും വളഞ്ഞു ചുറ്റുന്നത് എന്തിനാണത് പറയാൻ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സുധാ, അടുത്ത പോയിന്റ് വിടരുത് റഹീം, കാരണം ഇനി ചർച്ചയിൽ നമുക്ക് ആറോ ഏഴോ മിനിറ്റേ ഉള്ളൂ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ചർച്ചയിൽ ഭൂരിഭാഗം സമയവും താങ്കൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് കൊണ്ട് അടുത്ത ചോദ്യം കൂടി താങ്കൾ ദയവ് ചെയ്ത് ഉത്തരം പറയണം.
അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഡി ജി പി നടത്തിയിരിക്കുന്ന ക്രമക്കേട് എവിടെ?
അങ്ങനെ അല്ല, അല്ല, അതല്ല, അങ്ങനെ അങ്ങനെ നിങ്ങൾ സംസാരിച്ചു പോകരുത്.
ഡി ജി
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
ജി ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിശ ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ മുമ്പിൽ വളരെ കൃത്യമായി ഇനി പോലീസിന് വിവരം കൊടുക്കാൻ കഴിയും. അതിൽ സംബന്ധിച്ച് അന്വേഷണം ആവശ്യമുണ്ടെങ്കിൽ അന്വേഷിക്കുകയും ചെയ്യും. ഒരു തരത്തിലുള്ള ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഈ സർക്കാർ കൂട്ടുനിൽക്കില്ല.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ഡി ജി പി സ്വന്തം നിലയിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോലീസിലേക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ കെൽട്രോണുമായി ബന്ധപ്പെട്ടും ഇതുപോലുള്ള നടപടികളിൽ ഇടപെട്ടതെന്നും വ്യക്തമായി സി ആൻഡ് എ ജി പറഞ്ഞിട്ടുണ്ട്.
യെസ്,
ഡി ജി പി ഇനി സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇല്ല, കെൽട്രോണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആരോപണം അടിസ്ഥാന വിരുദ്ധമാണ്. കെൽട്രോൺ ഒരു സർക്കാർ ഏജൻസിയാണ്. അതുമായി ബന്ധപ്പെട്ട് കെൽ ഒരു തരത്തിലുള്ള പണം പണ ഉപയോഗവും പോലീസിന്റെ ഭാഗത്ത് നടത്തിയിട്ടില്ല.
ഓ, നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
കമ്പനിക്ക് മാത്രം ഓർഡറുകൾ കിട്ടുന്ന തരത്തിൽ ഡി ജി പിയുടെ കൂടി അറിവോടുകൂടി കെൽട്രോൺ ഇടപെട്ടു.
നിയമസഭയ്ക്ക് മുമ്പാകെ കേരളത്തിന് മുമ്പിൽ സിയാന്റെ അല്ലല്ല
കെൽട്രോൺ അങ്ങനെ ഒരു കമ്പനിക്ക് വേണ്ടി മാത്രം വാദിച്ചു എന്നാണ്.
അല്ല തെറ്റ് കെൽട്രോണാണ്.
അത് കെൽട്രോൺ ഡി ജി പി ആണ് നേരിട്ട് ഇടപെട്ടതെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് C and A G report.
കെൽട്രോൺ ആണ്. അല്ല, ആരായിരുന്നു ഏജൻസി? ഏജൻസി കെൽട്രോൺ ആണ്. അത് സംബന്ധിച്ച് ഒരു ഒരു വീഴ്ചയും ഉണ്ടായി.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.